റാബി ക്രോപ്പ് സീസൺ, അതായത് റാബിയുടെയും മറ്റൊക്കെ ക്രോപ്പ് സീസണും മറ്റൊക്കെ നടന്നു വരുന്ന ഒരു കാലത്ത് ഈ ഒരു ഡി എ പി, അതായത് ഡയ ഡയറ്റ് അമോണിയ ഫോസ്ഫേറ്റും മറ്റുമൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഡി എ പിയിലും മറ്റൊക്കെ ചെറിയ രീതിയിലുള്ളൊരു ഷോർട്ടേജസും മറ്റുമൊക്കെ ഇന്ത്യൻ അഗ്രികൾച്ചറിലും കർഷകരും മറ്റൊക്കെ നേരിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ചൈ ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഒരു തീരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കർഷകരെ സംബന്ധിച്ചിടത്തോളമൊക്കെ വളരെ ആശ്വാസം പകരുന്ന രീതിയിലുള്ള ഒരു തീരുമാനം തന്നെയായിരുന്നു. ഈ ഒരു തീരുമാനത്തിന്റെ ഒരു അടിസ്ഥാനത്തിൽ പരിശോധിക്കുകയാണെങ്കിലും മറ്റൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എസ്പെഷ്യലി പറയുകയാണെങ്കിൽ അഗ്രികൾച്ചർ സ്റ്റോക്സിൽ, അതായത് കേരള ബേസ് ആയിട്ടുള്ള എഫ് എ സി ടി പരിശോധിക്കുകയാണെങ്കിലും മറ്റൊക്കെ മികച്ച രീതിയിലുള്ളൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് മറ്റൊക്കെ ഈ ഓഹരികൾക്ക് മറ്റൊക്കെ ഒരു സാധിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കാണാൻ വേണ്ടി സാധിച്ചിരുന്നത്. കൂടാതെ ടണൽ ബോറോയിങ് മെഷീൻസിന്റെ കാര്യത്തിലേക്കും മറ്റൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ മറ്റൊക്കെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഹെവി മെഷീനറി നിർമ്മിക്കുന്നതിൽ ഇന്ത്യ ഇതുവരെ അത്രത്തോളം ഒരു മുന്നോ മുന്നേറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ചൈന അടക്കമുള്ള രാജ്യങ്ങളിൽ ഇന്ത്യക്ക് ഈ ഒരു സെഗ്മെൻറ്റും മറ്റുമൊക്കെ പരിശോധിക്കുമ്പോൾ ചെറിയ രീതിയിലെങ്കിലും ഒരു ആശ്രയത്വമുണ്ട് എന്നുള്ളൊരു കാര്യം ശരിയായിരുന്നു. ഇതിൽ ഇപ്പോൾ ഈ ഒരു ടണൽ ബോറിംഗ് മെഷീൻസ് മറ്റുമൊക്കെ ലഭിക്കുന്നത് വഴി അല്ലെങ്കിൽ തടസ്സമില്ലാതെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് വഴി തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ മെട്രോ മെട്രോ പരിശോധിക്കുകയാണെങ്കിലും റോഡ്സ് പരിശോധിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഹൈഡ്രോ പവർ പ്രൊജക്ട്സും മറ്റുമൊക്കെ പരിശോധിക്കുകയാണെങ്കിലും ടണൽ ബോറോയിങ് മെഷീൻസിന്റെയും മറ്റുമൊക്കെ ലഭ്യതക്കുറവ് മൂലം ഇതിന്റെ ഒന്നും നിർമ്മാണത്തിലും മറ്റൊന്നും ഒരു പ്രശ്നം വരില്ല എന്നൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ഒരു റീസെന്റ് ആയിട്ടുള്ള ഒരു ഇയേഴ്സിൽ അല്ലെങ്കിൽ ഒരു ഫൈവ് ടു ടെൻ ഇയേഴ്സ് പരിശോധിക്കുകയാണെങ്കിലും കാണാൻ വേണ്ടി സാധിക്കുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെവി ആയിട്ട് ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലും മറ്റുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു കാഴ്ച ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എപ്പോഴും കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളും മറ്റും നോക്കി നോക്കുമ്പോഴും തന്നെ ഈ ഒരു ബിഗ് പിക്ചർ പരിശോധിക്കുമ്പോൾ നിലവിൽ ഇന്ത്യയുടെ ഇൻഫ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയ്ക്ക് ഒരു രീതിയിലുള്ള ഒരു പ്രശ്നവും സംഭവിക്കാൻ ഇടയില്ല എന്നൊരു തീരുമാനം കൂടിയാണ് ഈ ഒരു എന്നൊരവസ്ഥ കൂടിയാണ് ഈ ഒരു തീരുമാനം കൊണ്ട് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത് എന്നൊരു കാര്യമാണ് നമുക്ക് ചൂണ്ടിക്കാണിക്കാനായിട്ടുള്ളത്. കൂടാതെ ഓട്ടോ ഓട്ടോമൊബൈൽ മേഖലയിലേക്ക് കടക്കുകയാണെങ്കിലും മറ്റൊക്കെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇലക്ട്രിക് വെഹിക്കിൾ സെഗ്മെൻറ്റിനെയും മറ്റൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് ഇൻഗ്രീഡിയൻ്റാണ് ഈ റയർ എർത്ത് മിനറൽസ് അഥവാ മാഗ്നറ്റ്സ് എന്ന് പറയുന്നത്. ഇവയുടെ ഒരു ലഭ്യതക്കുറവ് മൂലം മറ്റൊക്കെ ബജാജ് ഓട്ടോ അടക്കമുള്ള ഓട്ടോമൊബൈൽ കമ്പനികൾക്ക് മറ്റൊക്കെ തങ്ങളുടെ മറ്റോ തങ്ങളുടെ പ്രൊഡക്ഷനും മറ്റുമൊക്കെ കുറയ്ക്കേണ്ടതായി വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇനിയിപ്പോൾ വേണ്ടി വരില്ല എന്നുള്ള എന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്തയും മറ്റുമൊക്കെ വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ഇന്നിപ്പോൾ ഇന്ത്യൻ വിപണി സ്വീകരിച്ചിരിക്കുന്നത്. അതിന്റെ ഒരു തെളിവാണ് ഇന്നിപ്പോൾ ടാറ്റ മോട്ടോഴ്സ് പരിശോധിക്കുകയാണെങ്കിലും സംവേദന മദേഴ്സൺ ഇന്റർനാഷണൽ പരിശോധിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ബജാജ് ഓട്ടോ പരിശോധിക്കുകയാണെങ്കിലും മറ്റൊക്കെ ഓഹരികൾക്ക് ഒരു വലിയ രീതിയിലുള്ളൊരു കുതിപ്പ് രേഖപ്പെടുത്താൻ വേണ്ടി സാധിച്ചത് ഇതിന്റെ വലിയൊരു തെളിവായിട്ട് തന്നെയാണ് നമുക്ക് വിശേഷിപ്പിക്കാനായിട്ടുള്ളത്. കൂടാതെ ഇലക്ട്രോണിക് ഇൻഡസ്ട്രി പരിശോധിക്കുകയാണെങ്കിലും ഇതിലെ പല ഇൻഗ്രീഡിയൻസ് പരിശോധിക്കുകയാണെങ്കിലും മറ്റൊക്കെ കൺസ്യൂമർ ഇലക്ട്രോണിക്സ് പരിശോധിക്കുകയാണെങ്കിലും മൊബൈൽ ഫോൺസ് പരിശോധിക്കുകയാണെങ്കിലും അപ്ലയൻസസ് പരിശോധിക്കുകയാണെങ്കിലും മറ്റൊക്കെ ഈ റയർ എർത്ത് മാഗ്നറ്റ്സ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി അല്ലെങ്കിൽ പി എൽ ഐ സ്കീംസും മറ്റൊക്കെ കൊണ്ട് തന്നെ ഇന്ത്യയുടെ മാനുഫാക്ചറിങ് രംഗത്തിന് വലിയ രീതിയിലുള്ള ഒരു കുതിപ്പ് പകരാൻ